P G medical trust hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G medical trust hospital, V K road, Nilambur.
കോർപ്പറേറ്റ് ഭീമന്മാർക്ക് അടിമപ്പെട്ടുകൊണ്ട് ഇന്ത്യൻ മതേതര കാഴ്ചപ്പാടിനെ തകർത്തുകൊണ്ടുള്ള കഴിഞ്ഞ പത്ത് വർഷക്കാലത്തെ B J P R S S ദുർഭരണത്തിനേറ്റ കനത്ത പ്രഹരമാണ് അവർക്കു കേവല ഭൂരിപക്ഷത്തിനടുത്തുപോലും എത്താൻ കഴിയാത്ത സാഹചര്യം ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായതെന്ന് എൻ സി പി ജില്ലാ പ്രസിഡന്റ് കെ പി രാമനാഥൻ അഭിപ്രായപ്പെട്ടു. ബ്ലോക്ക് നേതൃയോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എൻ സി പി ബ്ലോക്ക് നേതൃയോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എൻ സി പി അഖിലേന്ത്യാ വർക്കിംഗ് പ്രസിഡന്റായി തിരഞ്ഞെടുത്ത പി സി ചാക്കോ അവർകളെ അനുമോദിച്ചുകൊണ്ടുള്ള പ്രമേയം യോഗത്തിൽ അവതരിപ്പിച്ചു. N C P block committee ഓഫീസിൽ ചേർന്ന യോഗത്തിൽ president N C P block committee ഓഫീസിൽ ചേർന്ന യോഗത്തിൽ പ്രസിഡന്റ് പരുന്തൻ നൌഷാദ് അധ്യക്ഷത വഹിച്ചു. എൻ സി പി സംസ്ഥാന general secretary P V Ajmal, N C P സംസ്ഥാന കമ്മിറ്റി അംഗം advocate T P Mohandas, N C P ജില്ലാ vice president K V Thomas, N C P ജില്ലാ കമ്മിറ്റി അംഗം ഷാജി ജോർജ്, ബ്ലോക്ക് ഭാരവാഹികളായ U P Sebastian, baby Vellimuttam, Suresh Amarambalam, M P Preman master, T P Hamza, V M Shobha, Jubi Sabu, P R Kuttappan, Shebeeb Amarambalam, Mohanan Karulai എന്നിവർ പ്രസംഗിച്ചു. N four news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.